പണ്ടൊക്കെ നമ്മൾ പരീക്ഷയ്ക്ക് പോകുമ്പോൾ കുടുംബത്തിലെ എല്ലാ അംഗങ്ങളുടെയും കാല് തൊട്ട് വന്ദിച്ചു പോകും, അല്ലേ? അതെന്തിനു വേണ്ടിയാണ്? അവരുടെ ബ്ലെസ്സിങ്സിന് വേണ്ടിയാണ്. ഇന്നും നമുക്ക് ചെയ്യാവുന്ന ഒരു കാര്യം, നമ്മളുടെ കുഞ്ഞുങ്ങളെ ബ്ലെസ് ചെയ്യുക. പഠിച്ചില്ല എന്ന് പറഞ്ഞ് വഴക്കുണ്ടാക്കുന്നതിന് പകരം നമ്മൾ സൈലന്റ് ആയിട്ടിരുന്ന് അവരെ ഒരു അഞ്ച് മിനിറ്റ് ബ്ലെസ് ചെയ്ത് നോക്കിക്കേ. കൂടുതൽ സ്നേഹം ഉള്ളിൽ നിന്നൊന്ന് കൊടുത്തു നോക്കിക്കേ. ഇതുപോലെ ഒരു കുഞ്ഞിനെ കിട്ടിയതിനൊന്ന് നന്ദി പറഞ്ഞു നോക്കിക്കേ. ഞങ്ങളുടെ ഗ്രൂപ്പിൽ ഞങ്ങൾ പ്രാക്ടീസ് ചെയ്യുന്ന ഒരു കാര്യമാണ് thank you, love you, bless you. ഒന്ന് പറഞ്ഞു നോക്കൂ, നമ്മുടെ മനസ്സിന്റെ ഭാരം കുറയും. അപ്പോൾ നമുക്ക് അവർ ചെയ്യുന്നതിലെ വലിയ തെറ്റുകളൊന്നും കാണാനാവില്ല. കാര്യം സിമ്പിളാ. വീഡിയോ ഇഷ്ടമായോ? ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, കൂടുതൽ ആളുകളിലേക്ക് ഷെയർ ചെയ്യുക.